യെസ്, അപ്പം ഇന്നൊരു ചക്കയും ബീഫിൻ്റെയും റെസിപ്പി പറഞ്ഞു തരട്ടെ. മുൻകൂർ ജാമ്യം പോലെ പറയാലോ, ഒട്ടും പ്ലാനിങ് ഇല്ലാണ്ട് എടുത്ത വീഡിയോ ആയതുകൊണ്ട് ഇതിലെ തുടക്കം കുറച്ചൊക്കെ നമുക്ക് മിസ്സായി പോയിട്ടുണ്ട്. കുറച്ച് ദിവസമായിട്ട് ചക്കയും വെട്ടിക്കൂട്ടും കഴിക്കാനൊരു പൂതി. പക്ഷെ വെളുപ്പിനെ പോയാലേ എല്ല് കിട്ടുള്ളൂ എന്നുള്ളത് കൊണ്ടും വെട്ടുന്നിടത്ത് ഇന്ന് ഷോപ്പ് ക്ലോസ് ആയതുകൊണ്ടും ഇന്ന് ഈ നടപടിയാവൂലെന്ന് സങ്കടത്തോടെ ആട്ടോ ഞാൻ രംഗം വിട്ടേ. ഇനി അങ്ങോട്ട് എല്ലാം ഇച്ചായനും അമ്മയും ആട്ടോ. കൊച്ച ആഗ്രഹം പറഞ്ഞല്ലേ, എന്നാൽ തലേന്നത്തെ ബീഫ് വെച്ച് കുറച്ചെടുത്ത് ഉണ്ടാക്കിയാലോ, എന്നിട്ട് എല്ല് കിട്ടുമ്പോൾ പിന്നെ നന്നായി ഉണ്ടാക്കാമെന്ന് അമ്മ. എന്തായാലും ഉണ്ടാക്കുമല്ലേ, ഷൂട്ട് ചെയ്ത് വെച്ചേക്കാമെന്ന് ഇച്ചായൻ. അതാണ് ഈ പിന്നാമ്പുറ കഥ. അപ്പോൾ റെസിപ്പി വേണ്ടേ? ചട്ടി ചൂടാവുമ്പോൾ എണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടി തീരുമ്പോൾ സവാള കറിവേപ്പില ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. ഇതിലേക്ക് വെളുത്തുള്ളി ചതച്ച് ചേർത്ത് വഴണ്ടു വരുമ്പോൾ പൊടികൾ ഓരോന്നായി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഫസ്റ്റ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ടേ. നെക്സ്റ്റ് മുളക് പൊടി. ഇനി ഇന്നത്തെ വിഭവത്തിലെ മെയിൻ പൊടി മറ്റൊന്നുമല്ല, മസാലപ്പൊടി. അതുകൂടി ചേർത്താൽ ഉഷാറായി. ഇതിലേക്ക് മീറ്റിൻ്റെ നെയ്യ് ഉരുക്കി മാറ്റി വെച്ചതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ നെയ്യുടെ ടേസ്റ്റ് വന്നാൽ ചക്കയ്ക്ക് അഡീഷണൽ ടേസ്റ്റ് കൂടി വരും. എല്ലാണേ കുഴപ്പമില്ലായിരുന്നു, ബീഫായിട്ട് ചേർക്കുമ്പോഴേ നെയ്യില്ലാത്തതാണെങ്കിൽ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് സെപ്പറേറ്റ് ഈ ഉരുക്കി വെച്ച മീറ്റിൻ്റെ നെയ്യ് തന്നെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി തേങ്ങ വറുത്തരച്ചതുകൂടി ചേർത്ത് കൊടുത്താൽ സംഭവം ഉഷാറായി. ഞങ്ങളിവിടെ അതിനെ വറുത്തരാന്നാട്ടോ പറയുന്നേ. നമ്മൾ ഓൾറെഡി അത് സ്റ്റോർ ചെയ്ത് വെച്ചേണ്ടായി, അതാണ് അതിൻ്റെ സ്റ്റെപ്സ് കാണിക്കാത്തത്. എല്ലാവർക്കും അറിയായിരിക്കൂലേ. ഇനി തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് വേവിച്ച് വെച്ച ബീഫ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ നോർമലായിട്ട് വേവിക്കാറില്ലേ, ഉപ്പും ഇഞ്ചി പച്ചമുളകൊക്കെ ചേർത്ത്, അങ്ങനെ തന്നെയാട്ടോ വേവിച്ചെടുത്തിരിക്കുന്നത്. ആ സ്റ്റെപ്സ് നമുക്ക് മിസ്സായിപ്പോയി. നമ്മുടെ ഈ വേവിച്ച് വെച്ച ബീഫ് കൂടി ആ ഗ്രേവിയിൽ കിടന്നങ്ങ് സെറ്റാവട്ടെ. ഗ്രേവിയുടെ ആ ഫ്ലേവറൊക്കെ അങ്ങ് കയറി പിടിക്കട്ടെ. ശേഷം ബീഫ് മാത്രമല്ല കേട്ടോ, ചക്കയെ നമ്മൾ സെപ്പറേറ്റ് വേവിച്ച് വെച്ചേക്കുവാണേ. അതുകൂടി ചേർത്ത് ഗ്രേവിയിലേക്കിട്ട് നന്നായി അങ്ങ് മിക്സ് ചെയ്യാം. ഒരു കറിവേപ്പിലയും കൂടി മുകളിൽ വെച്ചാൽ അലങ്കാരപ്പണികളും കഴിഞ്ഞു. ഷെടാ മറന്നു, ലേശം സവാള കൊത്തിയരിഞ്ഞതുകൂടി ചേർത്ത് കൊടുക്കണേ. കപ്പ ബിരിയാണി ചക്കയും ബീഫിലൊക്കെ ഈ പച്ച സവാള കടിക്കൽ നല്ല ഫീലുള്ള പരിപാടിയാണ്. മീറ്റിൻ്റെ നെയ്യൂടി ചേർത്തോണ്ട് കറക്റ്റ് എല്ലിൻ്റെ ടേസ്റ്റ് അത്രയൊന്നും പോയില്ലേലും അടുത്ത് തന്നെ എത്തൂ കേട്ടോ. പിന്നെ ഈ വിഭവത്തിലെ രുചി കൂടാൻ മറ്റൊരു മാജിക് കൂടിയുണ്ട്. മക്കളെപ്പോലെ മരുമക്കളെ സ്നേഹിക്കുന്ന ഒരമ്മയുടെ മുഴുവൻ സ്നേഹം കൂടി ചേർത്തിട്ടുണ്ട് നീ. അപ്പം നിങ്ങളും മുഴുവൻ സ്നേഹം ഇട്ട് അങ്ങ് പാചകം ചെയ്തോ, അപ്പം സംഭവം കലക്കും. വീഡിയോ ഇഷ്ടമായാൽ കൂടെ കൂടിയില്ലേ? അപ്പം അടുത്ത കലക്ക റെസിപ്പിയുമായി വരൂട്ടോ നമ്മൾ വൈകാതെ തന്നെ. അപ്പോൾ വീഡിയോ കിട്ടാൻ എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അപ്പോൾ ബൈ ഡിയേഴ്സ്.